ഹലോ ഗൈസ്, ഇത് ഇന്ന് ഇൻസ്റ്റയിൽ കണ്ട റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ വിചാരിച്ചു ഇത് തന്നെ ഉണ്ടാക്കാന്ന്. ചിക്കൻ കബ്സയാണ് കേട്ടോ. ഓയിലിൽ ആദ്യം തന്നെ സ്പൈസസ് ഇട്ട് കൊടുക്കാം, ഒരു ഉള്ളി ഇട്ട് കൊടുക്കാം. നല്ലോണം വാടി വരുമ്പോൾ ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിന്റെ പുറത്തായിട്ട് ചിക്കനും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ പിന്നെ പൊടികളാരിടും, എന്നാ പിന്നെ അതും കൂടെ ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് പൊടി, വലിയ ജീരകപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പിടാൻ മറക്കരുതേ. അതിന് ശേഷം രണ്ട് തക്കാളി മിക്സിയിൽ നല്ലോണം പേസ്റ്റ് ആക്കിയതും കുറച്ച് ക്യാപ്സിക്കും പച്ചമുളകും ഒരു മാഗി ക്യൂബും കൂടെ ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട്, ഇളക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ചിക്കൻ വെന്തതിന് ശേഷം ചിക്കൻ അതൊന്ന് മാറ്റാട്ടോ. ആ ഗ്രേവി ഉണ്ടല്ലോ, അതൊന്ന് കുറച്ചങ്ങ് മാറ്റിയിട്ട് ബാക്കിയുള്ളതിലേക്ക് വേണം അരി വേവിക്കാനായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ആ ഗ്രേവി വെള്ളമൊക്കെ അളന്ന് പാകാക്കണം കേട്ടോ. ബസ്മതി റൈസ് ആണ്, എത്രയാണോ അരി അതിന്റെ ഡബിൾ ആണ് വെള്ളം വേണ്ടത്. ആ വെള്ളത്തിൽ ഒരു ഉണക്കനാരങ്ങ കൂടെ ഇട്ട് കൊടുക്കണേ. ഇനി നമ്മൾ മാറ്റി വെച്ച ഗ്രേവിയിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് ചിക്കനിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ വെതറി കൊടുക്കുന്ന പൊടി എന്താണെന്ന് അറിയോ? ചില്ലി ഫ്ലേക്സും ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടിയാണ്. അതും കൂടെ ആ ചിക്കന്റെ മുകളിലായിട്ട് വെതറി കൊടുക്കാം. ഇനി ഒരു പാത്രത്തിലിട്ട് അങ്ങ് ഷാലോ ഫ്രൈ ചെയ്തെടുത്തോ. ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ദമ്മിട്ട് അങ്ങ് വേവിച്ചാൽ നമ്മുടെ ചോറ് ഇവിടെ സെറ്റ് ആയിട്ടോ. അതിന്റെ മുകളിലായിട്ട് നമ്മുടെ ചിക്കൻ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. ഇത്രയേ ഉള്ളൂന്നേ, കബ്സ റെഡി ആയിട്ടോ. ഇനി നമുക്ക് കഴിക്കാനെടുക്കാം. പണ്ട് കോളേജ് പഠിക്കുന്ന സമയത്ത് ക്ലാസ്സിൽ ഞാൻ മാത്രമേ ഒരു ഹിന്ദു കുട്ടിയുള്ളൂ, ബാക്കി എല്ലാവരും ഉമ്മച്ചി കുട്ടികളാണ് കേട്ടോ. അങ്ങനെ അവർ കൊണ്ടുവന്നിട്ടാണ് കബ്സ ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്. കിട്ടില്ലെന്നാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ടാറ്റാ.